ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കൊമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വാസ്തുപ്രകാരം നമുക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ പല സൂചനകളും ലഭിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ പ്രത്യേക ലക്ഷണങ്ങളിലൂടെ ആയിരിക്കും. സസ്യങ്ങളിലും വീടിന് പോസിറ്റീവ് ഊർജവും നെഗറ്റീവ് ഊർജവും നൽകുന്നവയുണ്ട്. വാസ്തുപ്രകാരം വീട്ടിൽ വയ്ക്കാവുന്ന സസ്യങ്ങളും വെക്കരുതാത്തവയുമുണ്ട്. അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോയുടെ അവസാനം അത് കൊടുക്കുന്നതായിരിക്കും. ഈ ചെടികളൊക്കെ നമുക്ക് ചില ലക്ഷണങ്ങൾ കൂടി കാണിച്ചു തരുന്നുണ്ട്. അത് ഏതൊക്കെ ചെടികളാണ്, എങ്ങനെയാണ് നമുക്ക് ലക്ഷണം കാണിച്ചു തരുന്നത് എന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യത്തേത് തെച്ചി. പൂജകൾക്കും ഔഷധ ഗുണത്തിനും ഉപയോഗിക്കുന്ന സസ്യമാണ് തെച്ചി. തെച്ചി പൂക്കുന്നത് സാധാരണയാണ്. എന്നാൽ ഇല കാണാത്ത വിധം തെച്ചി പൂക്കുന്നത് നല്ല ഫലമാണ്. ഇത് ദേവീ കടാക്ഷം ലഭിക്കുവാൻ പോകുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ്. ഇത് ഏറ്റവും ശുഭകരമായൊരു ലക്ഷണമാണ്. ദേവീ കടാക്ഷത്താൽ സൗഭാഗ്യം വന്നു ചേരുന്നു എന്നതിൻ്റെ സൂചനയാണിത്. അടുത്തത് തുളസി. തുളസി ചില വീടുകളിൽ ധാരാളമായി വളരുന്നത് കാണാറുണ്ട്. നാം നടാതെ തന്നെ ഇവ വളരുന്നു. ഇത് വീട്ടിൽ ശുഭകരമായ സമയം ആരംഭിക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണ്. ഭാഗ്യദായകമായ സമയം എന്നും പറയാം. ഇതുപോലെ കിണറിൻ്റെ സമീപത്ത് തുളസി തനിയെ വളർന്നു വരുന്നത് നല്ലതാണ്. കൃഷ്ണ അല്ലെങ്കിൽ വിഷ്ണു പ്രസാദത്തിൻ്റെ സൂചന കൂടിയാണ് ധാരാളം തുളസി ചെടികൾ തന്നെ വളരുന്നത്. അടുത്തത് നെല്ലിമരം. മഹാവിഷ്ണുവിൻ്റെ സസ്യമാണ് നെല്ലിമരം. ഇവ വീടിനോട് ചേർന്ന് വരുന്നത് ശുഭകരമല്ല. എന്നാൽ ഇവ വീട്ടിൽ പറമ്പിലുണ്ടാകുന്നത് വളരെ നല്ലതാണ്. ഇതിന് നിത്യവും വെള്ളമൊഴിക്കുന്നതും ഇതിന് ചുറ്റും 3 തവണ വലം വയ്ക്കുന്നതും ഏറെ നല്ലതാണ്. ഇതുപോലെ നെല്ലി പെട്ടെന്ന് പൂക്കുന്നതും കായ്ക്കുന്നതുമെല്ലാം തന്നെ ഏറെ നല്ലതാണ്. ഇതെല്ലാം വളരെ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയാണ് ഇത് നൽകുന്നത്. അടുത്തത് മാവ്. പല വീടുകളിലും മാവുണ്ട്. കാലം തെറ്റി മാവ് പൂക്കുന്നതും കായ്ക്കുന്നതും വളരെ ശുഭകരമാണ്. ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ നടക്കാൻ പോകുന്നുവെന്നാണ് ഇത് നൽകുന്ന സൂചന. കർമ്മരംഗത്ത് ഉയർച്ചയും സ്ഥാനക്കയറ്റവും ഉണ്ടാവും. മനസ്സിന് സന്തോഷം പകരുന്നതായ കാര്യങ്ങൾ ഉണ്ടാവുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത് നൽകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.